അറിയോ, എന്താ പറയുക, നമ്മളിപ്പോൾ സ്ത്രീകളിരുന്ന് വർത്തമാനം പറയുന്ന സമയത്ത് ഏതെങ്കിലും ആണുങ്ങൾ അത് കൂടി നിന്ന് സംസാരിക്കണം, ഓ അമ്മായിക്കൊക്കെ എന്നാ മാതിരി എന്ന്, അങ്ങനെ ഒരു ചൊല്ല. ഇവിടെ അമ്മായിക്കൊക്കെ എന്ന് പറയൂല കേട്ടോ, ഇവിടെ അളിയൻ എന്നൊക്കെ പറയാം. സന്ദീപ് ഹായ്. അതൊക്കെ പറഞ്ഞു എടുപ്പിക്കണം. അപ്പോൾ ഹംസ പറഞ്ഞ മാതിരി ആർക്ക് വേണമെങ്കിലും എനിക്ക് സൂപ്പർ ചാറ്റോ സൂപ്പർ സ്റ്റിക്കറോ എന്ത് വേണമെങ്കിലും തരാം. മെമ്പർഷിപ്പ് ഞാൻ എടുത്തില്ല. മെമ്പർഷിപ്പ് ലൈവ് അത് പലതും പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാരാണ് മെമ്പർഷിപ്പ് ലൈവൊക്കെ. നമ്മൾ നല്ല മാന്യമായിട്ട് ലൈവ് എടുക്കുന്നല്ലേ. അച്ചു പിന്നെ അങ്ങോട്ട് പോയില്ല ആണോ? ഇപ്പം ഇവിടെ ആണോ എല്ലാവരും ഉള്ള ഫ്രണ്ട്സുകളും പിന്നെ തലശ്ശേരി നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? എന്നാൽ ഇവിടെ കല്യാണം കഴിച്ച് സെറ്റിലാവിടോ?
ഇതിലുള്ളത് സ്വർണമാണ് മണ്ടന്മാരെ. ഇതുപോലെ ഒരുപാട് വേണമെങ്കിൽ നിനക്ക് ഇനിയും കിട്ടും. വേണം വേണം. എന്നാൽ ഞാൻ പറയുന്ന ജോലിയും ചെയ്യ്. ഈ ദിക്കിലുള്ള കരയിലൊന്ന് കാവൽ നിൽക്കണം. ഒരു പക്ഷേ ലിറ്റിൽ സിംഹത്തെയോ അവന്റെ കൂട്ടുകാരെയോ ഈ കടലെവിടെയെങ്കിലും കണ്ടെന്നാൽ അവരുടെ കഥ അവസാനിക്കും.
അതാണ് നിശാന്തേ, 6 പേരേ ഉള്ളൂ. ഞാനെന്ത് ചെയ്യാനിപ്പം ലൈവിൽ എനിക്കിപ്പം കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കുറച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് ലൈവിലൂടെ ഇരിപ്പിക്കുക. ഞാനെന്ത് ചെയ്യാനാ?
അത് തീർച്ചയായും കിട്ടും. ഓരോ മണിക്കൂറിലും ഓരോ ചാക്ക് നിറയെ സ്വർണം കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞ ജോലി ചെയ്തില്ലെങ്കിൽ അപ്പോ നിന്റെ അസുരസേന നിന്നെ പിടിച്ചങ്ങ് വിഴുങ്ങിക്കളയും.
അപ്പം ഇപ്പം 7 പേരുണ്ട്. അപ്പം ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ലൈവിൽ ഇരിക്കുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എനിക്കിപ്പോൾ ലൈവിൽ ഞാനിപ്പോൾ വീഡിയോസൊന്നും ഇടായിട്ട് എനിക്കിപ്പോൾ എന്താ പറയുക, ഒരു 2 ദിവസം കൊണ്ട് 10-20 സബ്സ്ക്രൈബർ കുറഞ്ഞിട്ടുണ്ട്.
ഇനി അല്പസമയത്തിനകം ഇതിലുള്ള ശക്തി മൊത്തവും നമുക്ക് സ്വന്തമാക്കാം. പിന്നീട്
കല്യാണം വേണ്ട, കല്യാണത്തിനു പണിയെടുക്കാനാ ആണോ? അതല്ല, കല്യാണം കഴിച്ചിട്ട് വലിയ
എനിക്ക് മനസ്സിലായി. എനിക്ക് നന്നായി ഇട്ട് ഇട്ട് ഇട്ടാണ് പെട്ടെന്ന് പൊട്ടിയത്.
എന്ത്
ഈ ഇത് പൊട്ടി.
ആ പ്ലേറ്റ് ചൂടായപ്പോൾ ഇങ്ങനെ പൊന്തിയതാ.
നിങ്ങളുടെ സഹായത്തിന് വളരെ നന്ദിയുണ്ട് ഡോക്ടർ സന്ദീപ്.
എന്നാ പിന്നെ പണിയെടുത്ത് ജീവിക്കൂട്ടോ. മെമ്പർഷിപ്പ് മാത്രം മതി, മെമ്പർഷിപ്പ് ലൈവ് ഒന്നും വേണ്ട ആണോ?
റെഗുലർ ന്യൂട്രിഷൻ ഡ്രിങ്ക്
എനിക്ക് അറിഞ്ഞൂടാ. ആ അപ്പം മെമ്പർഷിപ്പ് ഉണ്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രം എടുത്താൽ എന്താണ്? എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല സത്യമായിട്ട്. എനിക്ക് അങ്ങനെ ലൈവ് വരുന്നുണ്ടെന്നുള്ളൂ.
Growth nutrients और दे 50%
Light and sound okay okay.
PediaSure.
അപ്പം ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ 10 പേരുണ്ട്.
അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് കാണാൻ വന്നത്.
പുതിയതായിട്ട് ആരൊക്കെ വന്നിട്ടുണ്ട്. 5 പേരിന്ന് 10 പേരായി. ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ.
അതായത് കാർ ഓടിച്ചു നോക്കിയോന്നാ ഞാൻ ചോദിച്ചത്.
റജാൻ സൗണ്ട് വർക്ക്.
കാറൊക്കെ ഓടിച്ചു നോക്കാം അല്ലേ?
രണ്ടിലാണോട്ടെ?
സാർ അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് പോകുമ്പോ മേഡം കൂടെ വരുമല്ലേ?
രണ്ടിലട്ടെ?
ഒന്നിലിട്ടോ രണ്ടിലിട്ടിട്ട് ഇത്ര സൗണ്ടോ?
നിങ്ങൾക്ക് വേണം.
നോക്കി നോക്ക്. ഇതാണ്ടോ?
അപ്പോൾ ഒന്നിലിട്ട്. അപ്പോൾ ഓക്കെ മതി.
ഞാൻ കേൾക്കുന്നില്ല.
ഞാൻ കേൾക്കുന്നുണ്ടല്ലോ ഇവിടെ.
ഉമ്മയല്ലേ കേൾക്കുന്ന? ഉമ്മ എടുത്തല്ല.
ഇന്നൊരൊറ്റ ഒന്നും കൂടി കൂട്ടിക്കോ.
ചെരുപ്പട ചേട്ടാ, ചെരുപ്പട ചേട്ടാ, it's me Rajani Murugan. എന്തുണ്ടടാ? എന്റെ അച്ഛൻ വന്ന് ചോദിച്ചാ ഞാൻ ഓടി കാറില് ആറ്റിങ്ങൽ വരെ പോയതെന്ന് പറഞ്ഞേക്ക്.
എന്താ നദിയുടെ ലൈവിൽ മെമ്പർ.
ശരിടാ, ഞാൻ പറയട്ടാ. ചായക്കടക്കാരൻ ചേട്ടാ, ചായക്കടക്കാരൻ ചേട്ടോ. എന്താടാ? അവരെന്നെ അന്വേഷിച്ച് വന്നാലേ ഞാൻ കലക്ടറേറ്റിലോട്ട് പോയിരിക്കുവാന്ന് പറഞ്ഞാ മതി. ആര് വന്ന് ചോദിച്ചാ? എടാ, ആര് വന്ന് ചോദിക്കാനില്ല, നീ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞാ മതി.
ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോട്ടെ, ബൈ.
അവിടെ നീ ഞാൻ അങ്ങോട്ട് വരാം.
അങ്ങനെയാണെങ്കിൽ പൊയ്ക്കോ. ഇപ്പം ഞാൻ ചെയ്തു പോട്ടെ എന്ന് പറഞ്ഞാൽ, ഇപ്പം പോകണ്ടെന്ന് പറഞ്ഞാൽ അച്ചു അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകൂലേ? പിന്നെ ഞാനെന്തിനാ പറഞ്ഞത്?
കാറൊക്കെ അടിപൊളിയാണല്ലോ.
ഇഷ്ടമുള്ള ആൾക്കാർ നിൽക്കും കേട്ടോ, അത്രയേ ഉള്ളൂ.
ഇതെപ്പോഴാ മേടിച്ച? പറഞ്ഞില്ലല്ലോ. പറയണമെന്നോർത്ത് ഫോൺ എടുത്തതാ.
കുറച്ച് സമയം ആളില്ലെങ്കിലും കുറച്ച് സമയം ഇരുന്നാൽ ആരെങ്കിലും ഒക്കെ വരും.
റീചാർജ് ചെയ്തപ്പോ പൈസ കൊടുത്ത് കാറും കിട്ടി. നിങ്ങളുടെ ബാലൻസ് എഴുതാൻ മുരുക, ഈ ഇരിക്കുന്ന ആരാ?
അതാണല്ലോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്.
ഓടി കാർ വാങ്ങിയില്ലേ, അതിന്റെ കൂടെ ചുടുവിന് കിട്ടിയതാ.
Game over. Okay.
കൊച്ചു കുട്ടികളൊക്കെ അങ്ങനെ, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. എന്റെ മുരുക, ആ പറ്റുകാശ് ഒരു 200 രൂപ കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു. കൊള്ളാം. ആരോടാ 200 രൂപയുടെ കണക്ക് പറയുന്നത്? വേറെ വല്ല പണി നോക്ക്, പോ. ഈ 200 രൂപ ഇനി അവനോട് എന്ന് മേടിച്ചെടുക്കാനാണോ?